കട്ടപ്പനയിലൊരു 10-60 പേരെ വിളിച്ചിട്ട് ഈ രാവിലെ നേരത്തെ ഈ ക്രൗഡ് ഫുൾ ഓരോ സീനിനും വേണ്ട ക്രൗഡ് റെക്കോർഡ് ചെയ്ത് അത് യൂസ് ചെയ്തു. ആ ക്രൗഡാണ് മറ്റേ ഫിലിമിൽ യൂസ് ചെയ്തേക്കുന്നത്.
Crowd cheering, last take, action!
നമ്മുടെ കൂടെ Arun Rama Varma, sound designer. Welcome Arun ji. ഇപ്പോൾ FTIയിലെ വർക്ക്ഷോപ്പ് ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ സംസാരിക്കുന്നത് വർക്ക്ഷോപ്പ് ബേസിക്കലി സൗണ്ട് ഡിസൈനിനെ കുറിച്ചാണ്.
സൗണ്ട് ഡിസൈനാണ്, പക്ഷേ ഇത് എഡിറ്റിംഗ് സ്റ്റുഡൻസിന് ഉള്ള വർക്ക്ഷോപ്പാണ്. അപ്പോൾ എഡിറ്റിങ്ങിലും പറഞ്ഞ പോലെ സൗണ്ടിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ എൻ്റെ ഒരു കൊളീഗും ഫ്രണ്ടുമായും മറ്റേ നാരായണൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ അപ്പോൾ എനിക്കും തോന്നി അതൊരു നല്ലൊരു ആയിരിക്കും. ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എഡിറ്റിംഗ് സ്റ്റേജിൽ തന്നെ കുറേ സൗണ്ട് ഡിസൈൻ എലമെൻറ്റ്സ് കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ സൗണ്ട് ഡിസൈനർക്കും ഡയറക്ടർക്കും ഒക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും എനിക്ക് അത് ഇങ്ങനെ അങ്ങനെ ചിന്ത വന്നപ്പോഴാണ്. അപ്പോൾ ചില എഡിറ്റർമാരൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ട്രെയിലർ കട്ട് ചെയ്യുമ്പോൾ ചില എഡിറ്റർമാർ അവരുടെ സൗണ്ട്സ് ഇട്ട് തരിക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ബേസിൽ പിള്ളേർക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഇതില്ല. അപ്പോൾ ഞാൻ സൗണ്ട് ഡിസൈൻ ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസും പിന്നെ എഡിറ്റർമാർ എനിക്ക് തരുമ്പോൾ എങ്ങനെ ട്രാക്സ് തരണം, അപ്പോൾ അതൊക്കെ എല്ലാം കൂടി വെച്ചിട്ടൊരു മറ്റേ ഇവർക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലുള്ള അതിപ്പോൾ ഫൈനൽ ഇയർ സ്റ്റുഡൻസിനാണ് ചെയ്യണത്. ഫൈനൽ ഇയർ പറഞ്ഞ പോലെ ഇവിടെ സെമിസ്റ്ററാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കാണ് ഇപ്പോൾ ഡിപ്ലോമ ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസിനാണ്. അപ്പോൾ അവരപ്പോൾ ഓൾറെഡി കുറച്ച് ഈ സൗണ്ടിൻ്റെ സോഫ്റ്റ്വെയറും അറിയാം, മറ്റേ ഇതിൻ്റെ സോഫ്റ്റ്വെയറും അറിയാം, എഡിറ്റിങ്ങിൻ്റെ സോഫ്റ്റ്വെയറും. അപ്പോൾ അതിലപ്പോൾ ഈ സൗണ്ട് ഡിസൈനിലുള്ള കുറേ ടൂൾസ്, അതുപോലെ പിന്നെ അതുപോലെ ഈ സൗണ്ട് ഡാറ്റാബേസ് സോഫ്റ്റ്വെയർ, അതിനെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് കുറച്ചും കൂടി സൗണ്ട് ആക്സസ് ചെയ്യാൻ എളുപ്പമാണ്. ഇപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ സൗണ്ട് എഫക്ട്സ് ഒക്കെ ഈ സൗണ്ട് ഡിസൈനർമാരുടെ കയ്യിലുണ്ടാവും. എഡിറ്റർമാർ തന്നെ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ലോ ക്വാളിറ്റി ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇവർക്ക് കുറച്ചും കൂടി ഹൈ ക്വാളിറ്റി സാധനമൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവർക്ക് ആ എഡിറ്റിംഗ് സ്റ്റേജിൽ തന്നെ ഇവർക്ക് സൗണ്ട്സ് ഇട്ട് പരീക്ഷിക്കാനും സൗണ്ട് ഡിസൈനെ ഒരു ബട്ട് ഏറ്റവും കൂടുതൽ ഡയറക്ടറായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന എഡിറ്റർമാരായിരിക്കും സൗണ്ട് ഡിസൈനിൽ എത്തുന്നതിന് മുമ്പ്. അപ്പോൾ ആ സ്റ്റേജിൽ തന്നെ കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഹെൽപ്ഫുള്ളാണെന്ന് എനിക്ക് തോന്നുന്നു. അറിയില്ല എത്ര പേര് ഇങ്ങനെ അപ്രോച്ച് എടുക്കുന്നതെന്ന് അറിയില്ല. എന്നാലും ചില എഡിറ്റർമാരുണ്ട് കേരളത്തിൽ ഞാൻ വർക്ക് ചെയ്ത എഡിറ്റർമാരൊക്കെ അങ്ങനെ ചെയ്യണുണ്ട്. ഇപ്പോൾ റെഫറൻസ് സൗണ്ട്സ് ഇട്ടിട്ട് പിന്നെ അതുപോലെ അതും ചിലപ്പോൾ ഞാൻ ആ സൗണ്ട്സ് തന്നെ ഇട്ടിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാറുണ്ട്.
പേസ് ആണോ അങ്ങനെ വരുമ്പോൾ എങ്ങനെ എന്താ ഹെൽപ്ഫുൾ ആവുക?
പലതിനും യൂസ് ചെയ്യും. ഇപ്പോൾ ട്രെയിലറൊക്കെ ആണെങ്കിൽ പേസ് മറ്റേ സ്വിഷ് അങ്ങനെ സാധനമൊക്കെ വെച്ചിട്ട് ട്രെയിലറിനൊരു എനർജി ഉണ്ടാക്കാനൊക്കെ പറ്റും. അല്ലാണ്ട് അത് കൂടാണ്ട് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ചില ഇപ്പോൾ സ്ലോ ആയിട്ട് പേസ് ഫിലിമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ആംബിയൻസും ഇപ്പോൾ ചില ഇൻസിഡൻറ്റൽ സൗണ്ട്സൊക്കെ വെച്ചിട്ട് അപ്പോൾ ചില എഡിറ്റർമാരൊക്കെ ശ്രമിക്കാറുണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ ആ സൗണ്ട്സ് റെഫറൻസ് ആയിട്ട് വെച്ചിട്ട് പിന്നെ റീപ്ലേസ് ചെയ്യും. അപ്പോൾ അങ്ങനത്തേക്ക് ഒരു സ്റ്റേജിൽ അപ്പോൾ സ്റ്റോറി ടെല്ലിങ്ങിന് ഈ ഇങ്ങനത്തെ സൗണ്ട് ടൂൾസ് എഡിറ്റിംഗ് സ്റ്റേജിൽ തന്നെ കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ്. ഇപ്പോൾ എന്തായാലും സോഫ്റ്റ്വെയർ ബേസ്ഡ് ആണ് എല്ലാം. അപ്പോൾ അത് സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രമിച്ചു നോക്കുക. ഈവൻ ഇപ്പോൾ ചില സോഫ്റ്റ്വെയറൊക്കെയാണ് ഇപ്പോൾ അഡോബിൻ്റെയൊക്കെ സോഫ്റ്റ്വെയറിൽ നോക്കുകയാണെങ്കിൽ അവർ തന്നെ സൗണ്ട് ലൈബ്രറി കൊടുക്കുന്നുണ്ട്. അത് ആർക്കും അറിയില്ല. ഇപ്പോൾ ഞാനിപ്പോൾ അഡോബിൻ്റെ ഓഡീഷനൊക്കെ പഠിപ്പിക്കാൻ ചെല്ലുമ്പോഴാണ് ഇങ്ങനെ സാധനം ഉണ്ടെന്ന് ഞാനും മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് അപ്പോൾ ബേസിക് ആംബിയൻസ്, പിന്നെ ചില എഫക്ട്സ് എന്നൊക്കെ പറഞ്ഞ് അഡോബ് തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എഡിറ്റർമാർക്ക് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ സാധ്യതകളൊക്കെ ഇവർക്ക് കൊടുക്കുമ്പോൾ അവരത് വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഇതാവും. അതും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഇതിന് ഫിലിമിന് മാത്രമല്ല, ഇപ്പോൾ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലും അതിന് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും ഈ സാധനമൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഈ റീൽസ് വെച്ചിട്ട് ഷോർട്ട് സ്റ്റോറീസോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോസ് ചെയ്യുമ്പോൾ അപ്പോൾ ഈ സൗണ്ട്സൊക്കെ യൂസ് ചെയ്യാം അഡോബ് പ്രീമിയറിലും ഒക്കെ ഉണ്ട്. പിന്നെ സൗണ്ട് ലൈബ്രറീസ് ഇപ്പോൾ കിട്ടും. ഇപ്പോൾ ഫ്രീ പ്ലേ മ്യൂസിക് എന്നുള്ള സൈറ്റ് ഉണ്ട്. അതിൽ മ്യൂസിക് നമുക്ക് മറ്റേ എത്ര 100 ഇയർ ലൈസൻസിനാണെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ ഫ്രീ സൗണ്ട് പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെന്നാൽ നമുക്ക് റോയൽറ്റി ഫ്രീ ആയിട്ട് ക്രിയേറ്റീവ് കോമൺസിൻ്റെ ലൈസൻസോട് കൂടി ഉള്ള സൗണ്ട് എഫക്ട്സ് ഒക്കെ എടുക്കാൻ പറ്റും.
റിതം ഓഫ് ദമാം കണ്ട സമയത്ത് ഡമാം എന്നാ തോന്നുന്നു അവരുടെ ആളുകൾ പറയണ കേട്ടോ.
ആ ദമാം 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 എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ട്രൈബൽ മ്യൂസിക്കിൻ്റെ അതാണ് അതിൽ.
ഇൻസ്ട്രുമെന്റ് ഈ ഫീൽ കണ്ട സമയത്ത് ഞാൻ ആ സമയത്ത് കോണ്ടാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. ആക്ച്വലി നമ്മൾ IFFKയിൽ കണ്ടു, പക്ഷെ അന്ന് തിരക്കില്ല.
പക്ഷേ എന്തായാലും വീണ്ടും കറങ്ങി തിരിച്ച് കോൺടാക്ട് ചെയ്യാൻ പറ്റി.
അതെ, അതിവിടെ
അത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ FT, അത് സിനിമയുടെ ഇക്കില്ലമായ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് തന്നെ പരിചയപ്പെടാൻ പറ്റി.
ദമാമിൻ്റെ വർക്ക് എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ? കാരണം
ദമാം ഞാൻ സൗണ്ട് ഡിസൈനിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ആ റെക്കോർഡിംഗ് സ്റ്റേജിൽ തന്നെ നല്ല ഡയലോഗ്സൊക്കെ നല്ല ക്ലീനായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മ്യൂസിക് അതിലൊരു രണ്ട് സീക്വൻസ് ഉണ്ട് മ്യൂസിക്. അപ്പോൾ അതും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അതിൻ്റെ എനർജി ഫുൾ മെയിൻറ്റെയിൻ ചെയ്ത് റെക്കോർഡ് ചെയ്തു. അപ്പോൾ നമ്മൾ ആ മിക്സിങ് സമയത്തും ആ എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട് സ്ക്രീനിലൊക്കെ കേൾക്കുമ്പോൾ ഒരു എനർജി കിട്ടുന്നുണ്ട്. അപ്പോൾ ഫിലിമിൻ്റെ ബിഗിനിങ്ങിലും ഒരു സ്റ്റേജിൽ ആ മ്യൂസിക് കാണിക്കുന്നുണ്ട്, എൻഡിലും ആ മ്യൂസിക് വെച്ചത്. അപ്പോൾ ആ ഒരു മെയിൻ ക്യാരക്ടർ ഒരു പയ്യൻ ആ പുള്ളിയുടെ എന്താ പറയുക റൂട്ട്സ് എക്സ്പ്ലോർ ചെയ്യണതും അതിലേക്ക് തന്നെ തിരിച്ചെത്തുക, അവൻ ഒരു ചെറിയൊരു ജേണി പോയിട്ട് പിന്നെ തിരിച്ചും അതാണ് ഇമ്പോർട്ടൻ്റ് എന്ന രീതിയിൽ ഡിസ്കവർ ചെയ്യുന്ന സ്റ്റോറിയാണ് ഇത് എന്നുള്ളത്. അപ്പം അതിൽ ഒരു പരിധി വരെ അവിടുത്തെ പിന്നെ കാടാണ്, മറ്റേ സിദ്ധി കമ്മ്യൂണിറ്റി ആണ് അതിൽ. ഫസ്റ്റ് ടൈം എനിക്കിവിടെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു സിദ്ധി കമ്മ്യൂണിറ്റിക്കാർ അഭിനയിക്കുന്ന ഫിലിമാണെന്ന് തോന്നുന്നു. വേറെ ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല. ഫുൾ പിന്നെ ഡയറക്ടറായ ജെയിംസ് ചെറിയാൻ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഫിലിം ഷൂട്ട് ചെയ്തത്. അന്നപ്പോൾ അവർ അത്യാവശ്യം ഈ അമച്വർ ആർട്ടിസ്റ്റ് ആണെങ്കിലും കുറച്ച് പേര് ട്രെയിൻഡ് ഉണ്ട്, കുറച്ച് പേര് ഫസ്റ്റ് ടൈം ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും വെച്ച് വർക്ക് ചെയ്തപ്പോൾ തന്നെ ഫിലിം ഒരു വേറെ നല്ല ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഗ്രാഫിക്സ് ഒക്കെ യൂസ് ചെയ്ത് ആ സ്റ്റോറി ടെല്ലിങ്ങിന് ബേസിക്കലി ആഫ്രിക്കൻ മൈഗ്രേഷനും അവരുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലേക്ക് അവരെത്തണ മൈഗ്രേഷനും അതിൻ്റെ പൊളിറ്റിക്സും ഒക്കെയാണ് ഈ ഫിലിം പറയുന്നത്. അപ്പോൾ അതൊക്കെ അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. അഭിനയിച്ച പയ്യന് IFFKയിൽ സ്പെഷ്യൽ ജൂറി മെൻഷനൊക്കെ കിട്ടി. അപ്പോൾ ഒരു നല്ലൊരു റിസൾട്ടായിരുന്നു ആ ഫിലിമിന് അത്. ഇനി ആ അതെ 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 നല്ല ആ എനർജി റിതം ഒക്കെ അവരുടെ ആ ഒരു എത്നിക് കൾച്ചറിനെ ശരിക്കും ആ സോങ്ങിൽ കൂടി നമുക്ക് കാണാൻ പറ്റും.
ലാസ്റ്റ് സോങ് ഒരു ലെങ്തി സോങ്.
മുൻപ് ഇതുപോലെ വിഷ്വലും സൗണ്ടുമായിട്ട് അത്രയും ഇതായിട്ട് പോയി എൻ്റെ ഓർമ്മയിൽ ജല്ലിക്കെട്ട് ഒരു എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ ഒരു സംഭവം എന്ന് പറയുക.
ജല്ലിക്കെട്ടിൽ ഞാൻ മെയിനായിട്ട് മറ്റേ ഈ ക്രൗഡ് റെക്കോർഡിങ്ങിന് ഹെൽപ്പ് ചെയ്തത്. കാരണം ആ ഫിലിം എൻ്റെ ഫ്രണ്ട് രംഗനാഥ് രവി എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അദ്ദേഹം ഇതുപോലെ വിളിച്ചപ്പോൾ ആ ഫിലിം കണ്ടപ്പോൾ എനിക്ക് ആ ക്രൗഡാണ് എനർജി എന്നുള്ളത്. അപ്പോൾ അത് രംഗനും അറിയാം, കാരണം ആ ക്രൗഡ് ആദ്യം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം റെക്കോർഡ് ചെയ്യാൻ ഇപ്പോൾ ഇതുപോലെ അങ്ങനെ ഹെൽപ്പ് ചെയ്യാറുണ്ടായിരുന്നു, ക്രൗഡ് റെക്കോർഡിങ് അല്ലെങ്കിൽ എഫക്ട്സ് റെക്കോർഡിങ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സമയത്താണ് മറ്റേ ഈ സെൻഹൈസർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ആംബിയോ എന്ന മൈക്കുണ്ട്. ആ മൈക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് 360 ഡിഗ്രി റെക്കോർഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ആ സൗണ്ടിനെ നമുക്ക് അറ്റ്മോസ് 5.1 ഏതിലേക്ക് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ രംഗനടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇത് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്, നേരെ ക്രൗഡ് ഫുൾ അങ്ങനെ റെക്കോർഡ് ചെയ്യുക. അപ്പോൾ ഭാഗ്യത്തിന് നമുക്ക് മറ്റേ ചിത്രാഞ്ജലിയിലെ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, അദ്ദേഹത്തിൻ്റെ ഈ മൈക്കുണ്ട്. അപ്പോൾ ഞാൻ അത് വെച്ച് ഞാൻ എന്തോ ഒരു വർക്ക്ഷോപ്പ് എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് ഇപ്പോൾ രംഗനടുത്ത് പറഞ്ഞു ഇത് വെച്ച് റെക്കോർഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മളന്നൊരു കട്ടപ്പനയിലൊരു 10-60 പേരെ വിളിച്ചിട്ട് ഈ രാവിലെ നേരത്തെ ഈ ക്രൗഡ് ഫുൾ ഓരോ സീനിനും വേണ്ട ക്രൗഡ് റെക്കോർഡ് ചെയ്ത് അത് യൂസ് ചെയ്തു. ആ ക്രൗഡാണ് മറ്റേ ഫിലിമിൽ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ വീഡിയോസ് ഇപ്പോൾ യൂട്യൂബിലൊക്കെ ആരൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
Crowd cheering. Last take. Action.
ആ ക്രൗഡുള്ള കാരണമാണ് പടത്തിന് ഫുൾ എനർജി. പിന്നെ ആ ഒരു കാവോട്ടിക് ഇതാണ്, മറ്റേ ആ പോത്തോടലും അതിൻ്റെ ഒരു ക്രൗഡിൽ.
അതെ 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 ക്യാമറയും ഒപ്പം ഓടുന്നൊരു
അതെ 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 അതെ, അതില്ലാണ്ട് ആ പടം നിൽക്കില്ല. അതാണ് അതിൻ്റെ ഒരു എസെൻസ് എന്ന് പറഞ്ഞാൽ ക്രൗഡും അതൊക്കെ. അത് പിന്നെ അവിടുത്തെ ആ ആംബിയൻസും ഒക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, മറ്റേ കട്ടപ്പനയിലത്തെ ആ സ്പേസിൻ്റെ അതൊക്കെ റെക്കോർഡ് ചെയ്തു.
സബ്ജക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അത് ഡയറക്ടർ എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാം?
ഇതിപ്പോൾ രംഗനായിട്ട് കമ്പനി, കാരണം രംഗനാണ് അതിൻ്റെ മെയിൻ സൗണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് ആ ക്രൗഡിൽ എനിക്ക് ആ പടം ഒരു ഒന്നോ രണ്ടോ റീൽ ഞാൻ കുറച്ച് എഫക്ട്സ് എഡിറ്റിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പടത്തിൻ്റെ ഒരു സാധനം അറിയായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇപ്പോൾ ക്രൗഡ് ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ രംഗനും അറിയാം. പിന്നെ നമ്മൾ പോയി റെക്കോർഡ് ചെയ്തു, ഞാനും പിന്നെ രംഗനും പിന്നെ ശ്രീജിത്ത് എന്ന് പറഞ്ഞൊരു അത് ഇപ്പോൾ പിന്നെ സൗണ്ട് ഡിസൈൻ ചെയ്യുന്നുണ്ട്, ശ്രീജിത്തും കൂടി ആണ് ക്രൗഡ് റെക്കോർഡ് ചെയ്തത്. 2 ദിവസം പോയി സ്പെൻഡ് ചെയ്തു കട്ടപ്പനയിൽ ആൾക്കാരെ വിളിച്ചിട്ട് ക്രൗഡ് റെക്കോർഡിങ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഓരോ സിനിമയിലും ഓരോ പരീക്ഷണങ്ങൾ, സൗണ്ട് റെക്കോർഡിങ്ങിൽ ഓരോ പരീക്ഷണം നടത്താൻ പറ്റാ, അതന്നെ ഭാഗ്യം എന്ന് വിചാരിക്കുക.
എങ്ങനെ സൗണ്ട് ഡിസൈൻ രംഗത്തേക്ക് വരുന്നതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് എന്തായിരുന്നു?
മ്യൂസിക് കേട്ടിട്ടാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്. പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നപ്പോഴാണ് അതിലേക്കൊരു, ഇപ്പോൾ മ്യൂസിക് കേൾക്കുമ്പോൾ മ്യൂസിക് റെക്കോർഡിങ് എഞ്ചിനീയർ ആവണമായിരുന്നു താല്പര്യം. പിന്നെ ജനിച്ച സ്ഥലം തൃപ്പൂണിത്തുറ, അവിടെ മേളം ഉത്സവം ഫുൾ മ്യൂസിക്കും സൗണ്ട്സും കേട്ട് വളർന്ന് പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് എത്തിയപ്പോഴാണ് ഇങ്ങനെ ഈ ഒരു സൗണ്ട് ഡിസൈൻ, ശബ്ദങ്ങൾ, എന്നാൽ മ്യൂസിക്കിന് ഇപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ റോ മ്യൂസിക് റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് കുറേ സിനിമ കണ്ടപ്പോഴും അങ്ങനെയാണ് പിന്നെ ഇതിലേക്ക് എത്തിപ്പെട്ടത്. പിന്നെ അതുപോലെ ഇടയ്ക്ക് ഇപ്പോൾ കാന്താരയിൽ ഇതുപോലെ അതിൻ്റെ 1-നും 2-ലും അതിൻ്റെ ആ മ്യൂസിക് റെക്കോർഡിങ്ങിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഈ ട്രൈബൽ ഇൻസ്ട്രുമെൻസും പിന്നെ അതുപോലെ ഫോക്ക് ഇൻസ്ട്രുമെൻസും ഇപ്പോൾ 2-ൻ്റെ ഓൾറെഡി കഴിഞ്ഞു, 1 ഓൾറെഡി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, മറ്റേ അജിനേഷ് ലോക്നാഥ് പറഞ്ഞിട്ട്.
ആ.
അപ്പോൾ അതിങ്ങനെ കോൺടാക്ട്സ് ത്രൂ നമ്മുടെ MR Radhakrishnan പറഞ്ഞ സൗണ്ട് എഞ്ചിനീയർ ത്രൂ അദ്ദേഹത്തിനെ മീറ്റ് ചെയ്യണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ട് പോയിട്ട് മംഗലാപുരത്ത് പോയി റെക്കോർഡ് ചെയ്തു. 2-ൻ്റെ ഓൾറെഡി കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് ഫിലിം കഴിയുമ്പോൾ കാണാൻ പറ്റും.
അത് വണ്ണിനേക്കാളും ത്രില്ലിംഗ് ആയോ?
അതെനിക്ക് ആ സ്റ്റോറിയൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്നാലും മ്യൂസിക് കുറച്ചുകൂടി ഭയങ്കര എനർജി, കുറേ ഡ്രംസ് വെച്ചുള്ള എന്തൊക്കെയൊക്കെയാണ്. കൂടുതൽ റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം പടത്തിൻ്റെ work നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, yes yes, I know. അന്നത്തെ ഇവിടുത്തെ ഗുരുക്കന്മാരാരൊക്കെയാണ്?
ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ സതീഷ് കുമാറാണ് ഇവിടുത്തെ നമ്മുടെ അന്നത്തെ മെയിൻ പ്രൊഫസർ. പിന്നെ രാം ടേക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ സർക്കാർ ഇലക്ട്രോണിക്സും ഒക്കെ പഠിപ്പിച്ചിരുന്നു. പിന്നെ നർലേക്കർ ബാപ്പട്ട്, അവരിപ്പോഴും ഉണ്ട്. നർലേക്കർ സർ ബാപ്പട്ട് ഇന്നലെ 2 ദിവസമായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വൈഭവ് കം എന്ന് പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ ടിവിയിലാന്ന് തോന്നുന്നു. പിന്നെ ക്യാമറ, കാരണം ഫസ്റ്റ് ഇയർ ആകുമ്പോൾ എല്ലാം പഠിക്കണം. അപ്പോൾ അന്ന് മറ്റേ ഭാനുമൂർത്തി എന്ന് പറഞ്ഞ സാറുണ്ട് ക്യാമറയിൽ, നാരിയ സാറ്, സോമൻ സാറ് ഇപ്പോൾ നാട്ടിലുണ്ട്. പിന്നെ ഡയറക്ഷനാണെങ്കിൽ ചൗധരി സാറ്, പിന്നെ ഒരു മേനോൻ സാറുണ്ടായിരുന്നു. പിന്നെ എഡിറ്റിങ്ങിൽ ലോറൻസ് സാറ്, രാജശേഖരൻ സാറ്. അപ്പോൾ ഇവരൊക്കെയാണ് ഇപ്പോൾ പെട്ടെന്ന് പറഞ്ഞ ഓർമ്മ വരുന്നത്.
ഇനിയിപ്പം കാന്താര 2 അല്ലാതെ ഇനി വരാനിരിക്കുന്ന സിനിമകളേതാ?
ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഫിലിം ചെയ്തുകൊണ്ടിരിക്കുന്നത് JSK എന്ന് പറഞ്ഞ Janaki versus state of Kerala, അതിൻ്റെ ട്രെയിലറും ടീസറൊക്കെ എനിക്കുണ്ട്.
ആ.
ഒരു മീശ എന്ന് പറഞ്ഞ ഷൈൻ ടോം ചാക്കോ, സുധി കോപ്പൊക്കെ അഭിനയിക്കുന്ന ഒരു ഫിലിം, ശ്രീകാന്ത് ചേട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ രണ്ടുമൂന്ന് ചെറിയ ഫിലിംസിൻ്റെ ഡിസ്കഷനും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാണ്ട് പോകുന്നു.
ഈ AI സംവിധാനങ്ങൾ എങ്ങനെ ഹെൽപ്ഫുൾ ആവണേ?
ഈ അതും ഇപ്പോഴും ഈ പറഞ്ഞ പോലെ സൗണ്ടിൽ ഒരു പരിധി ചില ടൂൾസൊക്കെ യൂസ് ചെയ്ത് നോക്കി. ഞങ്ങൾക്ക് ഈ സൗണ്ട് ക്ലീനിങ്, ഇപ്പോൾ സിങ്ക് സൗണ്ട് ചെയ്ത സാധനങ്ങൾ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഈ ഡയലോഗിനെ മാത്രം എക്സ്ട്രാക്ട് ചെയ്യാനും പിന്നെ നോയ്സ് എക്സ്ട്രാക്ട് ചെയ്യാനും റിമൂവ് ചെയ്യാനും പിന്നെ അതിനൊക്കെ ഹെൽപ്പ് ഉണ്ട്. ഇപ്പോൾ AI tools already വന്നു തുടങ്ങി. ഇനിയിപ്പോൾ മറ്റേ ഈ ഡബ്ബിങ്ങിലൊക്കെ ഇപ്പോൾ പതുക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നെങ്കിൽ പതുക്കെ എക്സ്പ്ലോർ ചെയ്ത് നോക്കണം. ഇപ്പോൾ ലാംഗ്വേജ് ഡബ്സിനൊക്കെ AI use ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബ്രഹ്മയുഗത്തിൻ്റെ ഹിന്ദി വേർഷൻ AI വെച്ചാണ് ചെയ്തത്.
ഓ, അത് ശരി.
പിന്നെ ഇപ്പോൾ എമ്പുരാൻ അവർ ചെയ്യാൻ ശ്രമിക്കുന്നത്
അതെന്താ അതിൻ്റെ എങ്ങനെയാ അത്?
അത് പക്ക മെഷീൻ ലേണിംഗ് പ്രോസസ്സാണ്. അപ്പോൾ ഈ ലാംഗ്വേജ് അതും എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് ഒരാൾ അതിന് ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒരു ജർമ്മൻ ബേസ്ഡ് ഒരു സോഫ്റ്റ്വെയർ പ്രോഗ്രാമറും പിന്നെ ഇദ്ദേഹമൊക്കെ ആയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് ഡൗൺ ഒരു 5 കൊല്ലം കഴിയുമ്പോഴേക്കൊക്കെ മിക്കവാറും ഈ ലാംഗ്വേജ് ഡബ്സൊക്കെ AI വരുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഓ.
ഹൈദരാബാദിലൊക്കെ ഓൾറെഡി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അല്ലു അർജുനും പിന്നെ അതുപോലെ രാംചരനൊക്കെ എന്തൊരു AI കമ്പനിയിൽ ഇങ്ങനെ പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇതുപോലെ ലാംഗ്വേജ് ഡബ്സ് ചെയ്യുന്നുണ്ട്.
ബേസിക്കലി അവരുടെ തന്നെ വോയിസിൽ
അപ്പോൾ സെയിം വോയിസ് തന്നെ അതർ ലാംഗ്വേജ്, അപ്പോൾ വേറെ വോയിസ് ആയിട്ട് ഡബ് ചെയ്യണ്ടെന്നുള്ളൊരു ലെവലിലേക്ക് എത്തുന്നതാണ് തോന്നുന്നത്. ഓൾറെഡി റീസ്പീച്ചർ എന്ന് പറഞ്ഞൊരു പ്ലഗിനൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് പറഞ്ഞ പോലെ അതിൻ്റെ ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങിയിട്ടില്ല ഞാൻ. അപ്പോൾ എന്നാലും വേണ്ടി വരും, കാരണം കാലത്തിനൊത്ത് സഞ്ചരിച്ചല്ലേ പറ്റുള്ളൂ, വേറെ നിവൃത്തിയില്ല.
വർമ്മ ചെയ്തതല്ലാത്ത സിനിമകളിൽ വളരെ ഓ, ഇത് കൊള്ളാം അല്ലെങ്കിൽ ഭയങ്കര എക്സൈറ്റിംഗ് ആണെന്ന് തോന്നിയ സിനിമകൾ?
ഭ്രമയുഗമൊക്കെ നല്ല ഇതാണ്. ഭ്രമയുഗം പിന്നെ അതുപോലെ പ്രേമലുമൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ഫിലിംസായിട്ട് തോന്നി. കാരണം വാച്ച് ചെയ്തിരിക്കാനും പിന്നെ പെട്ടെന്നൊന്ന് പറയുകയാണെങ്കിൽ ഫോറിൻ ഫിലിംസ് കുറേ ഉണ്ട്. ഇപ്പോൾ വെബ് സീരീസൊക്കെ ചിലത് ഒരു സ്കാൻഡിനേവിയൻ വെബ് സീരീസ് ഉണ്ട്, അത് ഭയങ്കര ഒരു ഇത് ചെസ്നട്ട് മാൻ അങ്ങനത്തെ പേരിട്ട് അത് ഭയങ്കര അതായത് സെയിം മോഡിലൊരു പടം ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ചട്ടമ്പി എന്ന് പറഞ്ഞ പടത്തിൽ സെയിം ഒരു ടോൺ പിടിക്കണം നോക്കി. ഒരു പടം വിചാരിച്ച പോലെ ഇതായില്ല. ശ്രീനാഥ് ഭാസി അഭിനയിച്ച ഒരു ചെസ്നട്ട് മാൻ ആണെങ്കിൽ ഫുൾ ഒരു സ്നോ ആയിട്ടുള്ളൊരു ഇതിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണെങ്കിൽ ഫുൾ വാഗമണിൽ ഭയങ്കര ഇത്തിരി വെറ്റായിട്ടുള്ള മഴ പെയ്ത് മാറിയിട്ടുള്ള ക്ലൈമറ്റ്. അപ്പോൾ ആ ഒരു ടോൺ പിടിക്കാനൊക്കെ നോക്കിയിരുന്നു നമ്മൾ. പടം പക്ഷെ അധികം റീച്ചായില്ല. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ മാക്സിമം
അപ്പോൾ എനിക്ക് തോന്നുന്നു ഫിലിം മൂവി ബഫ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഇത്തിരി ഒരു കമേഴ്ഷ്യൽ ഫിലിം അല്ല, ഇത്തിരി ഒരു അബ്സ്ട്രാക്ട് പോലെ ഫെസ്റ്റിവൽ ഓഡിയൻസിനും അതുപോലെ ഇത്തിരി ക്രിട്ടിക്കൽ ഓഡിയൻസിനുള്ള ഒരു ഫിലിമാണ്.
കൂടുതലും ഇങ്ങനെ അത്തരം നേച്ചർ അല്ലെങ്കിൽ ഫോക്ക് അത്തരം സിനിമകളിലേക്കൊരു ഇൻക്ലിനേഷൻ ഉണ്ടോ സിനിമകളിൽ പൊതുവെ?
അല്ല, അതാകുമ്പോൾ കുറച്ചുകൂടി കംഫർട്ടബിൾ, കാരണം നമുക്കൊരു താല്പര്യമുള്ള സബ്ജക്റ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ഫോക്കും മ്യൂസിക്കൊക്കെ ആകുമ്പോൾ അത് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു അടുപ്പം തോന്നും അതായിട്ട്. ഇപ്പോൾ സോപാനം എന്ന് പറഞ്ഞ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെണ്ട ഇതൊക്കെ ആകുമ്പോഴൊക്കെ ഷാജിയൻ സാറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ പിന്നെ അതുപോലെ അത് ബേസ് പോലെ റെക്കോർഡിങ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ കുറച്ചും കൂടി നമുക്ക് പരീക്ഷിക്കാനും അതൊക്കെ. ഇപ്പോൾ ഒരു കുട്ടമ്പിള്ളിയുടെ ശിവരാത്രി എന്ന ഫിലിമുണ്ട്, അതിൽ ചെണ്ട, അതും രംഗനാഥ് രവിയാണ് സൗണ്ട് ഡിസൈനർ. പക്ഷേ അതിൻ്റെ ചെണ്ട റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തൃശ്ശൂർ പോയിട്ട് ശിങ്കാരി മേളം ഒക്കെ റെക്കോർഡ് ചെയ്ത് അതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സ്കോറിന് യൂസ് ചെയ്തിട്ടുണ്ട്. മറ്റേ സൈനോറയാണ് മ്യൂസിക് ഡയറക്ടർ തോന്നുന്നു. അങ്ങനെയൊക്കെ. അപ്പോൾ അതാകുമ്പോൾ ചെണ്ടയൊക്കെ ആകുമ്പോൾ കുറച്ചും നമുക്കൊരു ക്ലോസ് ആയിട്ട് അറിയണ എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും.
Thank you so much. Wish you all the best.
Thanks for
ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പരിസരത്ത് തന്നെ സംസാരിക്കാം. നമ്മൾ കുറച്ച് നാൾ മുമ്പ് അവിടെ കണ്ടെങ്കിലും അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല.
അത് നന്നായി.
വളരെ സന്തോഷം.
സിനിമ തുടങ്ങിയ സ്ഥലത്ത് നിന്ന് തന്നെ ഇൻ്റർവ്യൂ എടുക്കാൻ.
Thank you so much.
Thank you, thank you.